എന്റെ പ്രാവിനെ പിടിച്ച് ഞാൻ സത്യമിട്ടു, ഇനി എന്ത് സത്യം ഞാനിടണം സാറ് പറ. വൈറലായി കുട്ടിയുടെ സത്യമിടൽ. കുട്ടിക്കാലത്ത് ക്ലാസ് മുറിയിൽ ആരുടെയെങ്കിലും എന്തെങ്കിലും സാധനം കാണാതെയായാലോ, അതല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ സഹോദരി സഹോദരന്മാരുടെയോ മുന്നിലോ ഒരു സത്യമിടലെങ്കിലും നടത്താതെ നമ്മുടെ കുട്ടിക്കാലം പൂർണ്ണമാവില്ലെന്ന് പിന്നീടെപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അത്തരം ഓർമ്മകളെ ഉണർത്തുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. സ്കെയിൽ കാണാതായതുമായി ബന്ധപ്പെട്ട് ക്ലാസ് മുറിയിൽ തന്റെ അധ്യാപകന്റെ മുന്നിൽ ഒരു വിദ്യാർത്ഥി നടത്തിയ ഏറ്റുപറച്ചിലായിരുന്നു video. Edavanakkad S R Sabha L P സ്കൂളിലെ ഒരു ക്ലാസ് മുറിയായിരുന്നു സംഭവസ്ഥലം. അതേസമയം വിദ്യാർത്ഥിയുടെ ക്ലാസ്സോ മറ്റു വിവരങ്ങളോ വീഡിയോയിലില്ല. തീർത്ഥാലക്ഷ്മി എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. അത്യപൂർവമായ ഒരു സത്യമിടലായിരുന്നു അത്. വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വളരെ വേഗം വൈറലായി. തന്റെ സ്കെയിൽ കാണാതായത് സംബന്ധിച്ച് ഒരു കുട്ടി അധ്യാപകനോട് ചത്തുപോയ തന്റെ പ്രാവിനെ ചൊല്ലിയാണ് സത്യമിടുന്നത്. എന്റെ പ്രാവിനെ തൊട്ട് ഞാൻ സത്യമിട്ടു, ഇനി എന്ത് സത്യം ഞാനിടണം? എന്റെ സ്കെയിൽ എടുത്തോണ്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. വീട്ടിൽ നിന്നും ഇനിയൊരു സ്കെയിൽ വാങ്ങിത്തരില്ല. ഇനി എന്ത് സത്യം ഞാൻ ചെയ്യണം സാറ് തന്നെ തീരുമാനിക്ക്. ഏങ്ങലടിച്ച് കരയുന്നതിനിടെ കുട്ടി ഒരു വിധത്തിൽ പറയുന്നത് കേൾക്കാം. ഇതിനിടെ സാർ ഇടപെടുകയും എന്തിനെ പിടിച്ചാണ് സത്യമിട്ടതെന്ന് എടുത്തു ചോദിക്കുന്നു. അപ്പോൾ അതെൻ്റെ പ്രാവിനെയാണെന്നും കുട്ടി പറയുന്നു. ഈ സമയം ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് സാറ് ചോദിക്കുമ്പോൾ അത് തൻ്റെ പ്രാവിനെയാണെന്നും അത് ചത്തുപോയെന്നും കുട്ടി മറുപടി നൽകുന്നു. എന്നെ ഇഷ്ടമല്ലേ എന്ന് സാറ് ചോദിക്കുന്നതും പ്രാവ് ചത്തുപോയ സ്ഥിതിക്ക് ഇനി എന്നെ ഇഷ്ടപ്പെട്ടുകൂടെ എന്ന് സാറ് തിരിച്ചു ചോദിക്കുന്നുമുണ്ട്. അതിനവൻ മറുപടി പറയുന്നില്ല. പകരം കണ്ണീരൊഴുകിയ മുഖത്തോടെ അവൻ തലയാട്ടുക മാത്രം ചെയ്യുന്നു. വീഡിയോ വൈറലായതോടെ കൂടെയുള്ള ആരോടെങ്കിലും ചോദിക്കൂ, സാർ ഇനിയെങ്കിലും ഒന്ന് വിശ്വസിക്കൂ, അവൻ ഏറ്റവും ഇഷ്ടമുള്ള പ്രാവിനെ പിടിച്ച് സത്യമിട്ടതല്ലേ എന്നും കമന്റുകൾ വന്നു. വീഡിയോയിൽ ഒന്നുകൂടെ സത്യമിടാൻ പറയുമ്പോൾ കുട്ടി വളരെ നിഷ്കളങ്കമായി സത്യം സത്യം സത്യമെന്ന് മൂന്ന് തവണ ആവർത്തിക്കുന്നുമുണ്ട്. ഒപ്പം തനിക്ക് ഇഷ്ടമുള്ള സാധനം വച്ച് ഞാൻ സത്യമിട്ടെന്നും ഇനി വേറൊരു സത്യമിടാൻ പറ്റില്ലെന്നും കുട്ടി തറപ്പിച്ച് പറയുന്നു. ഇനി വേറെ സത്യമിട്ടാൽ എൻ്റെ മനസ്സിലെ ചങ്ങല കെട്ടിയേക്കണ പോലെ തോന്നുമെന്നും കുട്ടി പറയുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സാധനം വെച്ച് ഞാൻ സത്യമിട്ടെന്നും ഇനി എന്താണ് വേണ്ടതെന്ന് സാറ് തീരുമാനിക്കാൻ പറയുന്നതും വീഡിയോയിൽ കാണാം. അതേസമയം കുട്ടിക്ക് പിന്തുണയുമായി സോഷ്യൽ മീഡിയയിൽ നിരവധി ആളുകളാണ് എത്തുന്നത്. കുട്ടിയുടെ സ്ഥലം എവിടെയാണെന്നും അവന് രണ്ട് പ്രാവുകളെ സമ്മാനിക്കാമെന്നും ചിലർ പറഞ്ഞു.
ഞാൻ സത്യമിട്ട് ഇനി എന്ത് സത്യം ഞാനിടണം? ഇനി എന്റെ സ്കെയില് എടുത്താൽ ഞാൻ സമ്മതിക്കില്ല. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് മേടിച്ചത് സ്കെയില്. എന്റെ ഇഷ്ടമുള്ള സാധനം വെച്ച് തന്നെ ഞാൻ സ്കെയിൽ പറഞ്ഞ് ഞാൻ സത്യമിട്ടു. ഇനി എന്ത് സത്യം ഞാൻ വീട്ടിൽ ചെയ്യണം? ആരാണ് തീരുമാനിക്കുക?
എന്തിനാ പിടിച്ച എന്തിനാ പിടിച്ചാ സത്യമിട്ടത്?
പ്രാവിനെ പിടിച്ച് ഞാൻ സത്യം.
ഇനി എന്ത് എന്ത് കാര്യം വെച്ചാണ് ഞാൻ സത്യം ഇടുന്നത്?
നിനക്ക് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ആരാണ്?
പ്രാവ്. അതിനെ പിടി- പ്രാവ്.
അപ്പൊ എന്നെ ഇഷ്ടമല്ലേ നിനക്ക്?
ആ.
അപ്പൊ എന്നെക്കാട്ടി ഇഷ്ടം പ്രാവിനാ? പിന്നെ
ആ, സാറിനേക്കാൾ ഇഷ്ടം എനിക്ക് പ്രാവിനാണ്.
പിന്നെ
പ്രാവ് ചത്തോയി ഞാൻ എനിക്ക് വിഷമമുണ്ടാവും.
പ്രാവ് ചത്തോയാ? അപ്പൊ ഇനി കുഴപ്പമില്ലല്ലോ, ഇനി എന്നെ ഇഷ്ടപ്പെട്ടൂടെ? ഏ കണ്ടാ, അവനാ ഇഷ്- ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാവിനെ പിടിച്ചാണ് അവൻ സത്യം ഇട്ടേക്കണത്. ഇനിയെങ്കിലും നീ വിശ്വസിക്കും. ഒന്നും കൂടി ഇട്ട് കൊടുത്തേ സത്യം.
സത്യം സത്യം സത്യം. എനിക്കിനി വേറെ സത്യം ഇടാൻ പറ്റൂല.
ഏ
എനിക്ക് ഇഷ്ടമുള്ള സാധനം പറ്റി ഞാൻ സത്യം ഇട്ടേക്കണേണ്. ഇനി വേറെ സത്യം ഇടാൻ എന്റെ മനസ്സിൽ ചങ്ങല കെട്ടിയിട്ടേക്കണ പോലെ തോന്നും.
ചങ്ങല കിട്ടിയിട്ടേക്കണ?
എനിക്കിനി സഹിക്കാൻ പറ്റൂല.
ആ
എന്റെ ജീവിതം ഉണ്ടാക്കുന്ന സാധനം വരെ എന്റെ ജീ- എന്റെ ജീവിതം ഉണ്ടാക്കുന്ന സാധനം വരെ ഞാൻ സത്യം ഇട്ടു.
ഏ ഉറക്കെ പറ.
ഇനി എന്ത് സത്യം ഞാൻ ബാക്കി ചെയ്യണമെന്ന് മുനാസുറ സാറും തീരുമാനിക്കും.